കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ യുവജന വിഭാഗം സംസ്ഥാന നിർവാഹക സമിതി അംഗം മാഹിൻ സി റസാഖ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ മാധ്യമ പ്രവർത്തകർ, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ കാഴ്ചയില്ലാത്തവരുടെ
ആദ്യം കൊണ്ടുവന്ന രാജാ വിജയരാഘവന്റെ ബെഞ്ചിന്റെ വിധി ഒരർത്ഥത്തിലും ശരിവെക്കാതിരുന്നിട്ടില്ല. പകരം സുപ്രീം കോടതി പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്നൊരു മേൽനോട്ട സമിതി, ഈ നിയമനം എങ്ങനെ നടക്കുന്നു എന്നുള്ളതിന് ഒരു മേൽനോട്ട സമിതി വരണം എന്നുള്ളതാണ്. രണ്ട്, കൃത്യമായി ഇതിന്റെ ഡാറ്റ സർക്കാർ സ്വീകരിച്ച് സുപ്രീം കോടതിയിൽ സമർപ്പിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് ഊന്നി പറയാനുള്ളത്. ഇപ്പോ പൊതുവെ മാനേജ്മെന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾ ഇവിടെ ഇല്ല, 16,000 അധ്യാപകര് ജോലിയിൽ കയറിയിട്ട് അവർക്ക് അപ്രൂവൽ കിട്ടുന്നില്ല എന്നുള്ളതൊക്കെയാണ്. ഞങ്ങള് 110-ഓളം അധികം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ കേരളത്തിലുള്ളതില് ഈ 54 എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് എടുത്ത ഡാറ്റയിൽ LPSTയിൽ കേരളത്തിൽ 216 PWD കാൻഡിഡേറ്റ്സിന്റെ ഡാറ്റ കിട്ടിയിട്ടുണ്ട്.
ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ട സാഹചര്യം ഏറ്റവും സ്നേഹം നിറഞ്ഞ ചില മാധ്യമ പ്രവർത്തകർക്ക് ഒഴിവാക്കാമായിരുന്നു എന്ന് ആമുഖമായി പറയാം. വിഷയത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, കാഴ്ചയില്ലാത്തവർ ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാർക്ക് തുല്യ അവസരവും അതുപോലെ പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ് പ്രദാനം ചെയ്തുകൊണ്ടുള്ള രണ്ട് ആക്ട്, ഒന്ന് 1996, ഒന്ന് 2016, ഈ രണ്ട് ആക്ടുകളും നിലവിൽ വരികയും മറ്റു സമൂഹത്തിന്റെ മറ്റു വിഭാഗങ്ങൾ, അതായത് ഉൾച്ചേർക്കൽ പ്രക്രിയയിൽ മറ്റു വിഭാഗങ്ങളോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാരെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ഭാരതത്തിന്റെ പരമോന്നത സഭയായ പാർലമെന്റ് നിയമം അനുശാസിക്കുകയും ചെയ്തു. അത് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഏതൊരു രാജ്യത്തിന്റെയും നടപടിക്രമം.